അവ ഉപസംഹരിപ്പിക്കാൻ നിശ്ചയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദുർവാസാവിനെ കാണാനില്ല. വളരെ വിഷമായി. ആ സമയത്ത് ബ്രാഹ്മണരോട് ചോദിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ബ്രാഹ്മണര് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഏയ് ഇതിലൊന്നും ദോഷമില്ല, ഒരു കാര്യം ചെയ്യൂ അങ്ങ്. അംബസ കേവലേനാഥ കരിഷ്യേ വ്രതപാരണം പ്രാഹുരഭക്ഷണം വിപ്ര ഹൃഷിതം ഹൃഷിതം നാശിതം ചതൽ. ലേശം തീർത്തെടുത്തിട്ട്, തുളസി തീർത്തെടുത്തിട്ട് കുടിച്ചോളൂ, അതിലൊന്നും വലിയ അബദ്ധമൊന്നുമില്ല, അതൊരു ആളെ നിന്ദിക്കലാവില്ല. ഇതെന്താ അവിടെ നിന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിഥിയുടെ രൂപത്തിൽ ദുർവാസാവ് വന്നിരിക്കുകയാണ്. ആ ദുർവാസാവിന് ഭക്ഷണം കൊടുക്കാതെ താൻ ഭക്ഷണം കഴിച്ചാൽ അദ്ദേഹത്തിന് കൊടുക്കുന്നത് താൻ കഴിച്ചതിന്റെ എച്ചിലായി മാറും. അതൊരിക്കലും പാടില്ലല്ലോ. കാരണം അതിഥി ദേവോ ഭവാന്നല്ലേ, അദ്ദേഹത്തിന്റെ എച്ചിലല്ലേ ഞാൻ കഴിക്കാൻ പാടുള്ളൂ. ഈ ഒരു മനസ്സുള്ള സംസ്കാരമുള്ള രാജാവ് ആദരവോടുകൂടി കൊടുക്കേണ്ട ഒരു സാധനം, അയ്യോ ഇപ്പൊ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ എച്ചിലാവില്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രാഹ്മണര് പറഞ്ഞു, വെറും വെള്ളം മാത്രം കുടിച്ചാൽ മതി. അദ്ദേഹം വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് കഷ്ടകാലത്തിന്റെ കഷ്ടകാലം നോക്കൂ, ആ ചങ്ങാതി അതുവരെ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ദുർവാസ മഹർഷി. അപ്പോഴാണ് ഇദ്ദേഹം ജടാധാരിയിട്ട് കയറി വരുന്നത്. ഈ സമയത്താണ് നമ്മുടെ രാജാവ് ദുർവാസ യമുനാ കുലൽ കൃതാവശ്യക ആഗത രാജ്ഞാഭിനന്ദിതസ്യ വപുധേ ചേഷ്ടിതം ധിയ. ഇത് കണ്ടതും വലിയ വിഷമമായി, ദേഷ്യം വന്നു. മന്യുന പ്രചലൽഘാത്രോ കുടിലാനന ബുഭുക്ഷിതസ്യ സുതരം കൃതാഞ്ജലിം അപാശതാം അഹോ അസ്യ നൃശംസസ്യ ശ്രിയോന്മത്തസ്യ പശ്യതാം ധർമ്മ വ്യതിക്രമം വിഷ്ണു അഭക്തസ്യേശമാനിനാം. കണ്ടില്ലേ കണ്ടില്ലേ, ഇയാള് വിഷ്ണു ഭക്തനാണത്രേ, വലിയ വിഷ്ണു ആരാധകനാണത്രേ. എന്നിട്ടാണോ ഇങ്ങനെ തോന്നിവാസം? ഒരു അതിഥിയോടാണോ അങ്ങനെ കാണിക്കേണ്ടത്? എന്നെപ്പോലുള്ളൊരു സജ്ജനത്തോട്, ഒരു മഹാത്മാവിനോട് എച്ചില് കഴിപ്പിക്കേ, എന്റെ മുന്നിൽ വെച്ച് വെള്ളം കുടിക്കേ, ഥോ ഇങ്ങനെ ഒരു അധർമ്മം കാണിക്കേ എന്നൊക്കെ കോപം കൊണ്ട് ഉച്ചത്തിൽ അട്ടഹസിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടില്ല. അഹോ അസ്യ നശംസസ്യ ശ്രീയോന്മത്തസ്യ പശ്യത. കണ്ടില്ലേ ബ്രാഹ്മണരെ, നിങ്ങളൊക്കെ കാണൂ ഈ കാണിച്ചത് കാണി കാണിച്ച പ്രവൃത്തി എന്താണെന്നുള്ളത്. അതുകൊണ്ട് ധർമ്മവ്യതിക്രമം വിഷ്ണോ, ഇങ്ങനെയൊരു അതിക്രമം ചെയ്ത ഇവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് കോപത്തിൽ തന്റെ ശിരസ്സൊക്കെ അങ്ങോട്ട് വലുതായി അങ്ങോട്ട് എണീറ്റ് നിന്നു. ആ ശിരസിലുള്ള ജടയൊക്കെ അങ്ങോട്ട് അഴിച്ചെടുത്തു. എടുത്ത് താഴേക്കൊരൊറ്റ അടിയാണ്. അതിൽ നിന്നോ ഏവം ഭ്രുവാണ ഉത്കൃത്യ ജടാം രോഷവി വിദീപതാം തയാസ നിർമ്മമേ തസ്മൈ കൃത്യം കാലാനലോപമം. അതിൽ നിന്ന് ഉഗ്രമായൊരു രൂപം പ്രകടമായി. അതിന്റെ പേരായിരുന്നു, പേര് ഇയാളിനെ മഹർഷിനെ കൊടുത്തിരിക്കുന്നത്. പറഞ്ഞു കൃത്യ എന്ന് പേര് കൊടുത്തു. ചോദിച്ചു, എന്താ നിന്റെ ജോലി എന്താണെന്നറിയോ? വാളുണ്ട് അവളുടെ കയ്യിൽ, വെട്ടിക്കളയൂ രാജാവിന്റെ തല.
പാവം അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത രാജാവിന്റെ നേരെ കത്തിജ്വലിച്ചുകൊണ്ട് അവളത് ആ വാളുമായി ഓടി വരുന്നു. തമാപതന്തിം ജ്വലതിം അസിഹസ്താം പദാം ഭുവം വേഭയന്തിം സമുദ്ധീക്ഷ്യ നചജാല പതൽ നൃപ. വാളുമായി തന്റെ നേരെ ഓങ്ങി വരുന്ന, വെട്ടാൻ വേണ്ടി കാത്തു നിൽക്കും ഓങ്ങി നിൽക്കുന്ന ആ ഒരു കൃത്തികയെ കണ്ടപ്പോ രാജാവിന്റെ അവസ്ഥ പറയാണ്. എന്ന നിൽപ്പിൽ നിന്നും രാജാവ് ഒരു ഒരു അംശം പോലും ഇളകിയില്ല എന്ന് പറയാണ്. അത്രയും ഭയത്തിൽ നിന്ന് മുക്തനായിരുന്നു ആര്? രാജാവ്. ദുർവാസ മഹർഷിയെ പോലുള്ള ഒരാള് ശപിക്കുക. ചക്രവർത്തി ഇവിടെയാണെങ്കിൽ തന്നെ കൊല്ലാൻ വേണ്ടി കൃത്തിക, അവരുടെ കയ്യിൽ വാളുണ്ട്. ഇവരുടെ ഇടയിലൊന്നും രാജാവൽപ്പം പോലും പതറിയില്ല. നോക്കൂ, അവരുടെ മനസ്സെവിടെയായിരിക്കണം? വ്യക്തി തലത്തിലായിരിക്കുമോ വസ്തുതയുടെ തലത്തിലായിരിക്കുമോ? ആ വസ്തുവിന്റെ തലത്തിലെത്തുമ്പോഴേ നമുക്ക് ബോധ്യമാവുള്ളൂ. അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ ശോഷ്യയേവ ച നിത്യസർവഗതസ്ഥാണു അജലോയം സനാതന. ഇതിനെ വെട്ടിമുറിക്കാനോ കത്തിച്ച് ഭസ്മമാക്കാനോ വെള്ളത്തിലിട്ട് ചീഞ്ഞളിയിപ്പിക്കാനോ ഉണക്കാനോ സാധ്യമല്ല. അങ്ങനെയുള്ളൊരു പരമസത്യമാണ് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ. അതായത് മാറ്റർ നശിച്ചാലും എനർജി നശിക്കുന്നില്ല എന്ന പരമസത്യം ഉൾക്കൊണ്ട് അതിൽ മനസ്സ് വെച്ച് ഉറച്ചിരുന്ന രാജാവിന് ആ വാള് കണ്ടിട്ടും പേടി വന്നില്ല. നമ്മുടെ പൂർവികന്മാരായ പലരും മരണത്തിന്റെ മുന്നിൽ പോലും പിന്നുണ്ടോ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ. ഇന്ന് നോക്കൂ, പല ഭക്തന്മാരുണ്ടല്ലോ, ചെറിയ രോഗം വന്നാൽ പോലും ഒരു ആയിരപ്പാ ഇങ്ങനൊരു ചതി എന്നോട് ചെയ്തല്ലോ, മാസം മാസം പായസം കഴിപ്പിക്കുന്നതല്ലേ. ഇതാണ് ഇന്നത്തെ ഭക്തന്മാരുടെ പലരുടെയും അവസ്ഥ. അത് നമ്മളൊക്കെ ഡിമാൻഡുള്ളവരാണ്. അതുകൊണ്ട് നമുക്ക് കമാൻഡുണ്ട്, നമുക്ക് സറണ്ടറിങ് ഇല്ല പറയാണ്. നമുക്ക് ഡിമാൻഡല്ല വേണ്ടത്, കമാൻഡല്ല വേണ്ടത്, സറണ്ടറിങ് ആണ് വേണ്ടത്. നമ്മൾ അത്രയും നമ്മുടെ മനസ്സിനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്താണോ ഭഗവാന്റെ ഇച്ഛ അത് എന്റെ ഇച്ഛ. ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. ചെറിയൊരു അസുഖം വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, വരട്ടെ, ഭഗവാന്റെ പ്രസാദമാവട്ടെ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അത് വരും പോകും. മരുന്ന് കഴിച്ചാൽ ഏഴ് ദിവസം, മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഒരാഴ്ച. എന്തായാലും അത് വരും, അത് പോകും. അത് അതാണ് സത്യം. ഇതൊക്കെ ഒരു വലിയൊരു സത്യമാണ്. ഇപ്പൊ നമ്മളൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരിക്കല് ബോംബെയിൽ പാലാഴി മഥനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അന്ന് വന്നത് എവിടുന്നോ ബദ്രീനാഥിൽ പോയിട്ട് വരികയാണ്. അത്രയും എക്സ്ട്രീം തണുപ്പെന്നാണ് വരുന്നത്. ബോംബെയിലാണെങ്കിൽ കത്തിജ്വലിക്കുന്ന ചൂടും ആ സമയത്ത്. ഈ പാലാഴി മഥനം പറഞ്ഞുകൊണ്ട് അതിന്റെ രണ്ടു ദിവസം തന്നെ എനിക്ക് കോൾഡ് പിടിച്ചു. അപ്പൊ പാലാഴി മഥനം പറയുമ്പോൾ ഇപ്പോഴും നല്ല ശ്വാസത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ തുമ്മുന്നതിനിടയിൽ പാലാഴി മഥനം പറയുന്നതിന് മുമ്പ് അവിടെയുള്ള ആളുകളൊക്കെ അലോപ്പതി മരുന്ന്, ആയുർവേദ മരുന്ന്, ഹോമിയോ മരുന്ന് ഏറെക്കുറെ എൻ്റെ ടേബിളിലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാൻ എളുപ്പമായി. അങ്ങനെ പാലാഴിയിൽ നിന്ന് കടഞ്ഞെടുപ്പോ ഈ മരുന്ന് വന്നു, ഈ മരുന്ന് വന്നു, ഇതൊക്കെ വന്നു, കുറെ കുറെ സാധനങ്ങൾ ഇങ്ങനെ ടേബിളിൽ എളുപ്പമായി കുറെ കാര്യങ്ങൾ. അതാണ്. അപ്പോ നമ്മളൊരു ചെറിയ കാര്യത്തിൽ അങ്ങനെയൊന്നും അസ്വസ്ഥരാവേണ്ട ആവശ്യമില്ല. ആഗമാ പായിനോ അനിത്യാഹ, അത് വരും, അത് പോവും, പോയേ പറ്റുള്ളൂ. കാരണം ഇതൊന്നും ശാശ്വതമായി നമ്മുടെ കൂടെ ഉള്ളതല്ല. ശാശ്വതമായി ഉള്ളത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ അസ്വസ്ഥരാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് ജീവിതത്തിനൊരു സ്വസ്ഥതയും ശാന്തിയുമുള്ളത്? ആള് ചെറിയ ചെറിയ കാര്യങ്ങളാണ് വലിയ കാര്യങ്ങളായിട്ട് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ഏതായാലും അങ്ങനെ നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കണം. ഇദ്ദേഹം എന്താ പറയണു? അല്പം പോലും പേടിക്കാതെ ന ചചാലപ്പതാൽ നൃപ, നിന്ന നിൽപ്പിൽ നിന്നും കാലിടറിയില്ല എന്നാണ്. അങ്ങനെ നമ്മൾ പരിശീലിച്ചെടുക്കണം. എന്ത്? റോട്ടിലൂടെ നടക്കുന്ന സമയത്ത് കാറോ വണ്ടി മുന്നോട്ട് വരുമ്പം ന ചചാലപ്പതാൽ നൃപ. ഭാഗവതൊക്കെ കേട്ടിരിക്കുകയാണ് ഞാൻ. എന്താ മനസ്സിലാക്കിയിരിക്കണത്? മനസ്സിലായില്ലേ? ഒന്നും ഉണ്ടാവില്ല. പണ്ടൊരു കാരണവര് ചോദിച്ച പോലെയോ, കാരണവര് റോട്ടിൽ കൂടെ നല്ല കയറ്റം കയറണം ഹോസ്പിറ്റലിലേക്ക് എത്തണമെങ്കിൽ, ഒരു മലയുടെ മുകളില. അപ്പൊ ഒരു ചെറുപ്പക്കാരോട് ചോദിച്ചു, പെട്ടെന്ന് അവിടെ എത്താൻ എന്താ വഴിയെന്ന്. പെട്ടെന്നൊരു വഴിയുള്ള റൂട്ടിന്റെ നടുക്ക് നിന്നാൽ മതി, പലവരും അവിടെ എത്തിച്ചോളൂ എന്ന്. പിന്നെ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. അതുപോലെ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വ്യക്തം വ്യക്തതയോടുകൂടി മനസ്സിലാക്കണം. അസുഖം വന്നു എന്ന് വെച്ചിട്ട് നമ്മൾ നല്ല കോൾഡോ അല്ലെങ്കിൽ അസുഖം വന്നിട്ട് നച്ചാലമതാൻ സ്വാമി പറഞ്ഞിട്ട് ഇതൊക്കെ വരും ഇതൊക്കെ പോകുന്നു, ചിലപ്പോൾ ഏതാ വരികയെന്ന് അറിയില്ല. അതുകൊണ്ട് ഈ ലോക സ്വഭാവത്തിനനുസരിച്ച് ട്രീറ്റ്മെന്റ് ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, എല്ലാം കഴിയട്ടെ. പക്ഷെ മനസ്സുകൊണ്ടൊരിക്കലും അതിനെ ഓർത്ത് തളരരുത്. ഒരു പക്ഷേ നമുക്ക് മരുന്ന് വേണ്ടി വരും. ചിലർക്കൊക്കെ ഉള്ളൊരു ദോഷം എന്താ അറിയോ? ഇതൊക്കെ കേട്ട് വേറെ അർത്ഥത്തിലെടുക്കും കാര്യങ്ങൾ. ഭാഗവതം പറഞ്ഞിട്ട് എല്ലാ സമയത്തും ഭഗവാൻ കൂടെയുണ്ട്, ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ ഒരു മരുന്നിന്റെയും ആവശ്യമില്ല. അടിച്ചു പോകും ആള്. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ അർത്ഥമെടുക്കരുത്. ഭഗവാൻ കൂടെയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം മനസ്സ് ഭഗവാനിൽ വെച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളെ അങ്ങനെ തളർത്തില്ല. അതിന് ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ ട്രീറ്റ്മെന്റ് കൊടുക്കൂ, അതെന്താ വെച്ചാൽ അതിന്റെ കടന്നു പോകട്ടെ. അങ്ങനെ അദ്ദേഹം ന ചചാലപതാൽ നൃപ. എന്നിട്ടോ ആ സമയത്ത് ഭഗവാന്റെ ഒരു പ്രതിജ്ഞ സത്യമാവണല്ലോ. പെട്ടെന്ന് തന്നെ അവിടെ പ്രകടമായി ഭഗവാന്റെ സുദർശന ചക്രം. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമേ ഭക്ത പ്രണശ്യതി. അങ്ങനെ ഭഗവാന്റെ ചക്രം വന്നു. ആ കൃത്തികയുടെ നേരെ തന്നെ കൃത്യമായി അത് പോയി.
ദുർവാസാവ് മഷിയും അംബരീഷനും നോക്കുമ്പോണ്ട് ടക്ക്, അവൾ വാങ്ങോ വാള് എടുക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ തല വെട്ടി മാറ്റി ചക്രം. ദുർവാസാവ് വിചാരിച്ചു, ഓ ഇങ്ങനെ ഒരു പാര ഭഗവാൻ വെച്ചു വന്നു, കാര്യം കഴിഞ്ഞു എന്നാ അദ്ദേഹം വിചാരിച്ചത്. അവിടം കൊണ്ട് കഴിഞ്ഞില്ല, ചക്രം നേരെ തിരിഞ്ഞു. എല്ലാവരും വിചാരിച്ചു സംഗതി പോകുന്നു. തിരിഞ്ഞത് എങ്ങട്ടാ? നേരെ ദുർവാസാവിന്റെ നേരെ. പിന്നെ തീക്കളിയാണ്. അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോ തന്റെ കഴുത്തിന് നേരെയാ വരണത്. പിന്നെ നിന്നില്ല. പിന്നെ നൂറ് കിലോമീറ്ററിൽ എത്ര വേഗതയിലാ ഓടിയെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. അത്ര സ്പീഡിലായിരുന്നു. പറയുന്നു, ദുർവാസ ദുധ്രുവേ ഭീതോ ദിക്ഷു പ്രാണപരിപ്സയ തമന്നതാവൽ ഭഗവദ്രതാംഗം ദാവാഗ്നിരുദ്ധൂതശിഖോ യദാഹിം തദാനുഷക്തം ഒരു ദീക്ഷമാണോ ഗുഹാം വിവക്ഷു പ്രസസാരമേരോ. ഒരു ബോധവുമില്ല, ഓടിന്നെ ഓടി, ഇടയ്ക്കിടയ്ക്ക് നോക്കും, അത് പുറകിലും. ഒരു പട്ടിയെ നിങ്ങളുടെ പിന്നാലെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ എത്ര സ്പീഡായിരിക്കും നമ്മൾ ഓടുക? അതേ അതിനേക്കാളും വേഗതയിലാണ് ആരോടുന്നത്? ദുർവാസം ഓടുന്നു. ഓടി ഓടി ആദ്യം തന്നെ എങ്ങോട്ടാ പോകുന്നത് അത്രേ. അദ്ദേഹത്തിന്റെ മനസ്സ് തോന്നി ഒരു കാര്യം ചെയ്യാം, ബ്രഹ്മാവിന്റെ അടുത്ത് ചെല്ലാന്ന്. അതെന്തിനാ ബ്രഹ്മാവിന്റെ അടുത്തേക്ക് ചെല്ലണത്? കാരണം ഏത് ദിക്കിലൂടെയും പോയാൽ കാണാൻ പറ്റുന്ന ഒരേ ഒരു ആള്, നാല് ഭാഗത്തും തലയുണ്ടല്ലോ, ആ ഒരു സൗകര്യം ബ്രഹ്മാവിന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ളൊരു ബ്രഹ്മാവിന്റെ അടുത്തേക്ക് ആദ്യം ഓടി. സ്ഥാനം മതീയം. അവിടെ ചെന്നപ്പോഴോ ബ്രഹ്മാവ് പറഞ്ഞു, ഓ വരൂ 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 വരൂ, എന്തൊക്കെയാ വിശേഷം, സുഖം തന്നെയല്ലേ, എന്തൊക്കെയാ ഭൂമിയിൽ വിശേഷം, ഇരിക്കുമെന്ന് പറഞ്ഞു. ഇരുന്നാൽ ഇരുന്ന് തന്നെ ജീവിതം. എന്തു പറ്റി? നോക്കു ബ്രഹ്മാവേ, നാല് തലയുണ്ടായിട്ട് എന്താ കാര്യം, മേലോട്ട് മാത്രം നോക്കിയാ പോരാ, നാല് വശങ്ങളിലേക്ക് നന്നായി നോക്കൂ. കണ്ടില്ലേ കത്തിജ്വലിച്ചു വരുന്നു. ഹേയ്, ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ചക്രം അങ്ങേക്ക് തന്നോ? തന്നതല്ല, കൊണ്ടുപോകാൻ വരികയാണ്. തരികയാണെങ്കിൽ ഇങ്ങനെയാണോ? അല്ലെങ്കിൽ ഞാൻ ഇത്ര സ്പീഡിൽ ഓടേണ്ട ആവശ്യമുണ്ടോ? അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങ് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. അപ്പൊ എന്തിനാ അങ്ങ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ആ ചക്രം ഞാൻ വിചാരിച്ചിട്ട് നിൽക്കുന്നില്ല, അങ്ങക്ക് അതിനേക്കാളൊക്കെ ശക്തിയുണ്ടല്ലോ, മഹാവിഷ്ണുവിന്റെ സ്വന്തം ആളല്ലേ, ഒന്ന് വിചാരിച്ചിട്ട് ആ ചക്രം ഒന്ന് നിർത്തുമെന്ന്. അത് ശരി, ചക്രം നിർത്താനാവുന്നത്, അല്ലാതെ ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം കണ്ടിട്ടില്ല എന്ന്, ഒന്ന് നിർത്തിത്തരുമെന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ സ്വന്തം ഡാഡിയായിരിക്കും നല്ലത് എന്ന്. ആരാ ദുർവാസാവിന്റെ അച്ഛൻ? പരമശിവൻ. കഥ അങ്ങനെയാണല്ലോ ചതുർത്ഥ സ്കന്ധത്തിൽ പറഞ്ഞത്. അത്രി മഹർഷിയുടെ ഭാര്യ അനസൂയാദേവി അവർ തപസ് ചെയ്തു എന്നൊക്കെയുള്ള കഥ പറഞ്ഞില്ലേ? അപ്പൊ മൂന്ന് പേരും അവരുടെ അംശത്തെ കൊടുത്തു എന്നും ബ്രഹ്മാവിന്റെ അംശത്തിൽ നിന്ന് സോമനും ശിവന്റെ അംശത്തിൽ നിന്ന് ദുർവാസാവും മഹാവിഷ്ണുവിന്റെ അംശത്തിൽ നിന്ന് ദത്താത്രേയനും വന്നു എന്നാണ്. അതുകൊണ്ട് അങ്ങ് ഏറ്റവും നല്ലത് പരമശിവന്റെ അടുത്തേക്ക് ഓടുകയാണെന്ന്. അത് ആദ്യം പറയായിരുന്നില്ലേ? അല്ല ഇനി വൈകണ്ട, ഓടിക്കോളൂ എന്ന്. പിന്നെ അവിടെ നിന്നില്ല, പിന്നെ ഹൈ സ്പീഡിലാണ്. കാരണം കൈലാസം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള റൂട്ടല്ല, നല്ല മലയും പറ ഇതൊക്കെയാണ്. കയറി മറഞ്ഞ് പാവം അവിടെ എത്തുമ്പോഴേക്കും വയറിന്റെ തൂക്കം കുറഞ്ഞു, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴേക്കും പാർവതീ ദേവിയോട് പരമശിവൻ, ഏ നോക്കുദേവി, ആരാ വന്നിരിക്കുന്നത് എന്ന്.
പാർവതീദേവിയും വന്നു നോക്കുമ്പോൾ പുത്രനാണ് വന്നിരിക്കുന്നത്. സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു, വരൂ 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 എന്ന് പറഞ്ഞു. കിതക്കുണ്ടല്ലോ പുത്ര, എന്ത് പറ്റി, ശ്വാസമുട്ടോ അങ്ങനെ വല്ലതും? പറഞ്ഞു, നോക്കൂ പരമശിവ, ഒന്ന് മേലോട്ട് നോക്കൂ. ഹേയ്, ഇതെന്താ സംഗതി? ചക്രം. പരമശ പരമശിവൻ അത്ഭുതമായി, മഹാവിഷ്ണുവിന്റെ ചക്രം അങ്ങേക്ക് തരേ? തന്നതല്ല ഭഗവാനെ, തന്നതാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഓടേണ്ട ആവശ്യമില്ലല്ലോ. ഇത്ര വേഗത്തിൽ വരുന്നു എന്നുണ്ടെങ്കിൽ അപകടമല്ലേ? എന്തു പറ്റി? പറ്റിയതൊക്കെ നിൽക്കട്ടെ, അങ്ങേക്ക് തപശക്തിയുണ്ട്, യോഗശക്തിയുണ്ട്, ഒന്ന് അവിടെ നിർത്തി തന്നാൽ വലിയ ഉപകാരമായിരുന്നു. അത് നിർത്തിക്കാൻ വേണ്ടി വന്നതാ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് നിർത്തി തരുമെന്ന്. അതിനാ വന്നത്. ഇങ്ങനെ പറഞ്ഞു നിർത്തല്ലേ സ്വാമി, അതൊന്ന് നിർത്തി തരൂ. പറഞ്ഞു, വിട്ടോളൂ വണ്ടിയെന്ന്. ഇനി അങ്ങോട്ട് അതിന്റെ ഉടമസ്ഥന്റെ അടുത്തേക്ക് പോയിക്കോളൂ എന്ന്. കാരണം ഈ കുന്തം നിർത്താനുള്ള കഴിവൊന്നും അതിന്റെ പാസ്വേഡൊന്നും ഭഗവാൻ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല, സ്ഥലം വിട്ടോളൂ. പിന്നെ അവിടെ കാത്തുനിലെ ചായ പോലും കഴിക്കാതെ ആൾ ഓടേണ്ടി വന്നു. പിന്നെ ഹൈ സ്പീഡിലാ ഓട്ടം. പിന്നെ എവിടെയൊക്കെയാണ്? നേരെ ട്രിവാൻഡ്രം, അനന്തപത്മനാഭൻ വൈകുണ്ഠത്തിലേക്ക് എത്തി. അവിടെ ചെന്നപ്പോഴോ ഭഗവാൻ പിന്നെ എങ്ങോട്ട് പോവില്ല. പോവാൻ വിചാരിച്ചാൽ തന്നെ ലക്ഷ്മി നല്ല ഭാര്യയാണല്ലോ, എണീക്കാൻ വിചാരിച്ചപ്പോഴേയും കാല് പിടിച്ചു നിർത്തി, കിടന്നോളൂ കിടന്നോളൂ കിടന്നോളൂ, ഞാൻ നോക്കിക്കോളാം. അതാണ് നല്ല ഭാര്യ ഉണ്ടെങ്കിൽ ഭർത്താവിന് അധികം പണിയെടുക്കേണ്ട വരില്ല. അവിടെ കിടന്നു. അങ്ങനെ ഭർത്താവ് എണീക്കാൻ വിചാരിക്കുമ്പോഴൊക്കെ ലക്ഷ്മി ഉം അവിടെ കിടന്നോളൂ. അങ്ങനെ പാവം. പിന്നെ തിരുവനന്തപുരത്തും കൂടി ആയപ്പോ വാസ്തവത്തിൽ ഭഗവാൻ നടന്നു പോയിരുന്നു അത്രേ ഗുരുവായിരുന്നു. ഏതായാലും ഭഗവാൻ അവിടെ ഉണ്ട് എന്നുള്ള ഉറപ്പാണല്ലോ. ചെന്നു വൈകുണ്ഠത്തിലേക്ക് എത്തി. ദുർവാസാവിനെ കണ്ടതും ഭഗവാൻ ചാടി എണീച്ചു. പണ്ടൊരു ഭൃഗു മഹർഷി ചവിട്ടിയിട്ടുണ്ടേ, അതുകൊണ്ട് ഭഗവാൻ അന്നേ ഓർമ്മയുണ്ട്, ഇവരോടൊക്കെ ഡീൽ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ഡീൽ ചെയ്തില്ലേ കുഴപ്പമാണെന്ന്. ചാടി എണീറ്റു, നമസ്കരിച്ചു, വരൂ മഹർഷി, എന്തൊക്കെയാണെന്ന്. ഭഗവാനെ വിഷയങ്ങളും വിശേഷങ്ങളും ചോദിക്കേണ്ട സമയമല്ല. കണ്ടില്ലേ ഞാൻ എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, ശ്വാസം എടുത്ത് തന്നെ ദിവസങ്ങൾ കുറച്ചായി. എന്തു പറ്റി? അങ്ങയുടെ കയ്യിൽ കറങ്ങണ ഒരു സാധനം ഉണ്ടല്ലോ ചക്രം, അത് കുറച്ച് ദിവസമായി എന്റെ പിന്നാലെ വരാൻ തുടങ്ങിയിട്ട് ഭഗവാനെ ഒന്ന് പിടിച്ചു നിർത്തൂ, അല്ലാതെ എനിക്ക് ശ്വാസം പോലും എടുക്കാൻ പറ്റില്ല എന്ന്. ഇത് കേട്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, ചക്രം നിർത്താനാ വന്നത്? അത് കേട്ടപ്പോഴേ ഭൃഗുവിന് മനസ്സിലായി, അവർ ചോദിച്ച അതേ ട്യൂണിൽ അദ്ദേഹം ചോദിക്കുന്നതേ, അല്ലാതെ ഭഗവാൻ ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നാ ചക്രം നിർത്താനാണെങ്കിൽ എനിക്കും പറ്റില്ല എന്ന്. ഇതിപ്പോ ഉടമസ്ഥൻ വിചാരിച്ചാൽ നിയന്ത്രിക്കാൻ പറ്റാത്ത സാധനമാണല്ലോ. ദുർവാസാവിന് വളരെ വിഷമം തോന്നി. അല്ല ഭഗവാനെ, ഇതിന്റെ ഉടമസ്ഥനും പറ്റില്ലേ, ഇനിയിപ്പെന്ത് ചെയ്യണം? ദുർവാസാ മഹർഷി, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. ഏതൊരു ആളെയാണോ അങ്ങ് വേദനിപ്പിച്ചത് അയാൾക്ക് മാത്രമേ അതിനെ നിയന്ത്രിക്കാൻ കഴിവുള്ളൂ. എൻ്റെ ഒരു വലിയൊരു ഭക്തനെയാണ് അങ്ങ് അങ്ങ് വേദനിപ്പിച്ചിരിക്കുന്നത്. ഞാൻ വൈകുണ്ഠത്തിലല്ലല്ലോ മഹർഷേ, അങ്ങേക്ക് തെറ്റുപറ്റിപ്പോയി, അങ്ങ് ഇവിടെയല്ല വരേണ്ടത്. അടുത്ത അധ്യായത്തിൽ ഭഗവാൻ തന്റെ സാന്നിധ്യം പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അതിഗംഭീരങ്ങളായിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇത്. നമ്മൾ മനസ്സിലാക്കി വെക്കണം എവിടെയാണ് ഭഗവാൻ, എന്താണ് ഭഗവാൻ ചെയ്യുന്നത് എന്ന്. ശ്രീ ഭഗവാനുവാച അഹം ഭക്തപരാധീനോ ഹി അസ്വതന്ത്ര ഇവ ദ്വിജ സാധുവിർഗ്രസ്തഹൃദയോ ഭക്തൈ ഭക്തജനപ്രിയാം. അഹം ഭക്തപരാധീനോ, ഞാൻ എവിടെയിരിക്കുന്നത്? ഭക്തപരാധീനൻ, ഭക്തന്റെ അധീനതയിലിരിക്കുന്നു. അസ്വതന്ത്ര, എനിക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ സാധ്യമല്ല. സാധുവിർഗ്രസ്ത ഹൃദയോ, സാധുജനങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ ഉറച്ചിരിക്കുകയാണ്. ശ്രദ്ധിക്കണേ, ഭഗവാൻ ഏതൊരു ആളാണോ സാധു, ആ സാധുവിന്റെ ഹൃദയത്തിൽ ഗ്രസ്തനാണ്, ഉറച്ചിരിക്കുകയാണ് ഭഗവാൻ. ഭക്തൈ ഭക്തജനപ്രിയ, എന്റെ ഭക്തന്മാര് മറ്റുള്ളവർക്ക് പ്രിയം ചെയ്യുന്നവരാണ്, വിഷമം കൊടുക്കുന്നവരല്ല. അങ്ങനെയുള്ള ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഞാൻ ഉണ്ടായി, ഞാൻ ഉണ്ട്, ഞാൻ അവിടെ തന്നെയാണ്. അപ്രകാരമുള്ള ഭക്തന്മാരാണെങ്കിലോ ഏതാരകാരപുത്രാപ്തൻ പ്രാണാൻ വിത്തമിമം പരം ഹിത്വാ മാം ശരണം യാതാ കഥം ത്വം തെക്തുമുത്സഹേ. ഏ ആരാണോ ദാരാഗാരപുത്രാപ്തൻ പ്രാണൻ വിത്തമിമം പരം ഹിത്വാ, അവരുടെ ശരീരബോധത്തെയും ബന്ധുക്കളെക്കുറിച്ചും അവരുടെ വസ്തുക്കളെക്കുറിച്ചും ഉള്ള ചിന്തകൾ ഹിത്വാ വിട്ടിട്ട് മാം ശരണം യാത, എന്നിൽ തന്നെ ശരണം, എന്നെ തന്നെ വലുതായി കാണുന്ന, എന്നിൽ മനസ്സർപ്പിച്ചിരിക്കുന്ന അവരെ കഥം തെക്തുമുത്സഹേ, ഞാൻ എങ്ങനെയാണ് ഉപേക്ഷിക്കുക? വളരെ ശ്രദ്ധിക്കുക ഈ വാക്കുകളെ. ഭഗവാൻ ആരെയാണ് ഉപേക്ഷിക്കാതിരിക്കുക? ഏ യഥാമാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം. ഇതാണ് ഭഗവാന്റെ സിദ്ധാന്തം. ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ടെങ്കിലും എല്ലാവരും രക്ഷിക്കുന്നില്ല. എല്ലാവരെയും രക്ഷിക്കാത്തതിന് കാരണം അവരവരുടെ മനസ്സ് ഭഗവാനിൽ അർപ്പിക്കാത്തിടത്തോളം കാലം ഭഗവാന് അവരിലൂടെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. ഭഗവാൻ ഉണ്ടെങ്കിലും അവർ പ്രവർത്തിക്കുന്ന അവരുടെ മനസ്സുകൊണ്ടായിരിക്കും. വ്യത്യാസം മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ മനസ്സിനെ നമ്മുടെ ഭഗവാനിൽ അർപ്പിച്ചാൽ വേണ്ട സമയത്ത് വേണ്ട ബുദ്ധി തന്ന് ഭഗവാൻ നമ്മളെ ഉയർത്തിയിട്ടുണ്ടാവും. നേരെ മറിച്ച് നമ്മൾ അസ്വസ്ഥരും പരിഭ്രമവും ഒക്കെ ആയിട്ട് കൊണ്ടു നടന്നാൽ വേണ്ട സമയത്ത് വേണ്ടതൊന്നും തോന്നില്ലേ നമുക്ക്. നമ്മൾ അബദ്ധങ്ങൾ കാണിച്ചു കൂട്ടും. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ ആദ്യം ആര് സമർപ്പിക്കണം? ഭഗവാന് നമ്മൾ സമർപ്പിക്കണം. ഏതാരകാരപുത്രാപ്താൻ പ്രാണാൻ വിത്തം പരം ഹിത്വ. ആ ഹിത്വ എന്നുള്ള വാക്ക് ശ്രദ്ധിക്കൂ. ഹിത്വ എന്ന് പറഞ്ഞാൽ അതെല്ലാം വിടുക. വിടുക എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ ശരീരം കൊണ്ടല്ല വിടേണ്ടത്, ചിന്തകൾ കൊണ്ട് വിട്ട് മാം ശരണം യാത, അവര് മനസ്സുകൊണ്ട് എന്നെ ശരണം പ്രാപിച്ചിരിക്കുന്നു. അങ്ങനെയുള്ളവരെ ഞാനൊരിക്കലും കൈവിടുകയില്ല എന്നാണ്. അപ്പൊ മനസ്സുകൊണ്ട് ഭഗവാനെ ഗ്രഹിക്കുന്നവരെ ഭഗവാനും അങ്ങോട്ട് ഗ്രഹിച്ചിരിക്കും. അതായത് കുട്ടി അമ്മയെ പിടിക്കുന്ന സമയത്ത് അമ്മ കുട്ടിയെയും പിടിക്കുന്നു. ഇത് തന്നെ ഇപ്രകാരം മയി നിർബന്ധ ഹൃദയാം സാധവ സമദർശന വശീകുർവന്തി മാം ഭക്ത്യാം സത്ശ്രിയ സത്പതിം യഥാ. അവരാണെങ്കിലോ ഒരു പെൺകുട്ടി എങ്ങനെയാണോ ഭർത്താവിനെ തന്നിലേക്ക് ആകർഷിപ്പിച്ചുറപ്പിക്കുന്നത്, അതുപോലെ അവര് പ്രേമം കൊണ്ട് നാമസങ്കീർത്തനം കൊണ്ട് അവരുടെ മനസ്സിനെ എന്നിലേക്ക് വശീകരിച്ച് വശീകരിച്ച് അടുപ്പിക്കുന്നു. അങ്ങനെയുള്ളവര് സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വഹം മദന്യത്തേന ജാനന്തി നാഹം തേഭ്യോ മനാഗപി. സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം തു അഹം. അവര് എന്റെ ഹൃദയത്തിലും ഞാൻ അവരുടെ ഹൃദയത്തിലും. ഒരു കൊരങ്ങനും കുട്ടിയിരിക്കുന്നത് പോലെയാണ് ആര്? ഭഗവാനും ഭക്തനും എന്ന് പറയാണ്. എന്താ കൊരങ്ങനും കുട്ടിയും തമ്മിലുള്ള ബന്ധം? കുട്ടി കൊരങ്ങിനെ മുറുകനെ മുറുകെ പിടിച്ചിരിക്കുന്നു. കൊരങ്ങനാണെങ്കിൽ എവിടെ എങ്ങോട്ട് ചാടുമ്പോഴും ആ കുട്ടിയെ ശ്രദ്ധിക്കുന്നു, വീഴാതെ ആ കുട്ടിയെ തന്നിൽ പിടിച്ചു നിർത്തുന്നു. അല്ലേ? മനസ്സിലാവുണ്ടല്ലോ? കൊരങ്ങൻ പിടിക്കുന്നില്ല, പിടിക്കുന്നത് മുഴുവൻ കുട്ടിയാണ്. ഇതുപോലെ ഓരോ മനസ്സുകളും കുട്ടി കൊരങ്ങന്മാരാകുന്ന മനസ്സുകൾ അത് ഭഗവാനെ തന്നെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂടെ എപ്പോഴും ഭഗവാൻ അതിശയമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് എന്നിൽ നിന്ന് വിട്ടിട്ട് അവരൊന്നും ആഗ്രഹിക്കുന്നില്ല, അറിയുന്നില്ല, ഞാനും അവരെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ എന്നെ വേദനിപ്പിക്കുന്നത് അവരെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്, അവരെ വേദനിപ്പിക്കുന്നത് എന്നെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അങ്ങ് ആ ഭക്തന്റെ അടുത്തേക്ക് പോകും. ഉപായം കഥയിഷ്യാമി തവ വിപ്രശൃണുഷതൽ അയം ഹ്യാത്മാഭി ആത്മാഭിചാരസ്തേ യതസ്ത്വം യാതു വൈ ഭവൻ തപോ വിദ്യാ ച വിപ്രാണം നിശ്രേയസകരേ ഉപേ തേ ഏവ ദുർവിനീതസ്യ കൽപ്പതേ കർത്തുരന്യത. നോക്കൂ, ഒരാൾക്ക് അറിവും കഴിവും ഭക്തിയൊക്കെ കൂടുന്തോറും വിനയം കൂടണം. വിനയം കൂടുന്നില്ല എങ്കിൽ അവര് എന്നിൽ നിന്നും അകന്നു പോവുകയാണ്. ചെല്ലു, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലു. അവിടെ ചെല്ലണു. അടുത്ത അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ആ മഹാത്മാവിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ കത്തിജ്വലിച്ചു വരുന്ന ആദർശന ചക്രം കണ്ടിട്ട് ഈ മഹാത്മാവായ അംബരീഷൻ പാവം വെള്ളം പോലും ഭക്ഷണം പോലും കഴിക്കാതെ കാത്തിരിക്കുന്നതേ ആർക്ക് വേണ്ടിയിട്ട്? ദുർവാസാവിന്. ആ സുദർശനത്തെ കണ്ടതും പറയാണ്, സുദർശന നമസ്തുഭ്യം സഹസ്രാരാച്യുത പ്രിയ സർവാസ്ത്രാഗാദിൻ വിപ്രായ സ്വസ്തി ഭൂയ ഇടസ്പതേ. നമസ്കരിച്ചുകൊണ്ട് പറയാണ്, നോക്കൂ, അച്യുതപ്രിയനായിരിക്കുന്ന ഏ സഹസ്രാര കത്തിജ്വലിക്കുന്ന ചക്രമേ, ഇദ്ദേഹത്തിന് സ്വസ്തി കൊടുത്താലും സ്വസ്തി കൊടുത്താലും എന്ന് പറഞ്ഞ് കുറെ സ്തുതിച്ച ശേഷം അപ്പോഴൊന്നും ഈ ചക്രം കെട്ടടങ്ങുന്നില്ല. അവസാനം പറയുന്നു, യതിനോ ഭഗവാൻ പ്രീത ഏക സർവഗുണാശ്രയാം സർവഭൂത ഭൂതാത്മഭാവേന ദ്വിജോ ഭവതു വിജ്വരാം. ഞാൻ സർവഗുണങ്ങളിലും അടങ്ങിയിരിക്കുന്ന, സർവചരാചരങ്ങളിലും അടങ്ങിയിരിക്കുന്ന ഭഗവാനെ എന്റെ അന്തരാത്മാവായി കണ്ട് ഞാൻ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഭഗവാൻ മനസ്സുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവാൻ എന്നിൽ പ്രീതനായിട്ടുണ്ടെങ്കിൽ ഈ ചക്രം കെട്ടടങ്ങട്ടെ കെട്ടടങ്ങട്ടെ എന്ന് പറഞ്ഞതും ആ ചക്രം അവിടെ നിന്ന് പോയി എന്നാണ്. അപ്രകാരം ചക്രം പോയതിനു ശേഷം അതാ ദുർവാസാവ് മഹർഷി, രാജാവെന്ന് പറയുന്നത് ഗൃഹസ്ഥനാണ്, സന്യാസി എന്ന് പറയുന്നത് ഉയർന്നവനാണ്. പക്ഷെ ആ ഗൃഹസ്ഥനായ അംബരീഷന്റെ മുന്നിൽ വിനയാന്വിതനായി കൈകൂപ്പിക്കൊണ്ട് പറയുന്നു, ഇന്ന് ഞാൻ ഭഗവാന്റെ മഹത്വം പ്രത്യക്ഷമായി കണ്ടു. അഹോ അനന്തദാസാനം മഹത്വം ദൃഷ്ട്യമധ്യമേ കൃതാഗതോസ്തി യദ്യാജൻ മംഗളാനി സമീഹതേ. ഞാൻ ഭഗവാന്റെ മഹിമ നേരിട്ടതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വൈകുണ്ഠത്തിൽ പോയി, കൈലാസത്തിൽ പോയി, അവരെ അവിടെയൊക്കെ ഭഗവാന്റെ രൂപങ്ങൾ കണ്ടുവെങ്കിലും ഭഗവാന്റെ മഹിമ കാണുന്നത് അദ്ദേഹത്തിന്റെ ഭക്തനിലൂടെയാണ്. ഇന്നെനിക്ക് ബോധ്യമായി ഭഗവാൻ യഥാർത്ഥത്തിൽ എല്ലാ ഭക്തന്മാരിലും നിറഞ്ഞിരിക്കുന്നുണ്ട്. ഒരു ഭക്തനെ വേദനിപ്പിച്ചാൽ അത് ഭഗവാനെ വേദനിപ്പിച്ചതിന് തുല്യമായി ഞാൻ അനുഗ്രഹീതനായി. തപസ്സുകൊണ്ട് അനുഗ്രഹീതനായതിനേക്കാൾ കൂടുതൽ ഇന്ന് അങ്ങേപ്പോലുള്ളൊരു മഹാത്മാവിനെ കാണാനും തൊടാനും വർത്തമാനം പറയാനും അനുഗ്രഹം വാങ്ങിക്കാൻ സാധിച്ചതിൽ ധന്യനായി. പ്രീതോസ്മി അനുഗ്രഹീതോസ്മി തവ ഭാഗവതസ്യ വൈ ദർശന സ്പർശനാലാപൈ അതിത്യേൻ ആത്മമേധസാ. പ്രീതോസ്മി, എന്റെ ജീവിതം പ്രീതനായി. എത്രയോ തപസ്സുള്ള ആളാണ് ദുർവാസാവ്. അദ്ദേഹം ഇന്ന് അംബരീഷനെ അംബരീഷന്റെ അടുത്തിരുന്ന് അംബരീഷനിലൂടെ ഭഗവാന്റെ മഹിമ മനസ്സിലാക്കിയപ്പോ പറയാണ്, പ്രീതോസ്മി അനുഗ്രഹീതോസ്മി തവ ഭാഗവതസ്യ വൈ ദർശന സ്പർശനാലാപൈ അതിത്യേൻ ആത്മമേധസ. അങ്ങേപ്പോലുള്ള സുഹൃതികളോട്, അങ്ങേപ്പോലുള്ള ധന്യാത്മാക്കളോട്, പരമഭക്തന്മാരോട് ചേർന്നിരിക്കാൻ സാധിച്ചത്, അല്പനേരം സംസാരിക്കാൻ സാധിച്ചത്, കാണാൻ സാധിച്ചത് ജീവിതത്തിന്റെ വലിയൊരു പരമഭാഗ്യമായി ഞാൻ ധന്യന ധന്യതയായി കാണുന്നു. ഞാനിതാ അങ്ങയെ നമസ്കരിക്കുന്നു എന്ന്. ഉടനെ അംബരീഷൻ പറഞ്ഞു, അരുത് മഹാത്മാവേ, സന്യാസിമാരൊരിക്കലും ഗൃഹസ്ഥന്മാരെ നമസ്കരിക്കാൻ പാടില്ലല്ലോ, ഗൃഹസ്ഥന്മാര് സന്യാസിമാരെയല്ലേ നമസ്കരിക്കേണ്ടത്. പറഞ്ഞു, അങ്ങ് ഗൃഹസ്ഥനല്ല, അങ്ങ് വലിയൊരു ഭഗവാന്റെ ഭക്തനാണ്. ഭഗവാന്റെ ഭക്തന് ഗൃഹസ്ഥനെന്നോ സന്യാസിയെന്നോ ഇല്ല. അപ്രകാരം ആ മഹാത്മാവിന്റെ മുന്നിൽ തൊഴുത് നമസ്കരിച്ചപ്പോ കർമാവതാതമേതൽത്തേ ഗായന്തി സ്വസ്ത്രിയോ മുഹു കീർത്തിം പരമപുണ്യം ച കീർത്തയിഷ്യതി തുര്യം. ഇപ്രകാരം ഗതേ ചതുർവാസസ സോംബരീഷോ ദ്വിജോപയോഗാദി പവിത്രമാഹരൽ ഋഷേർവിമോക്ഷം വ്യസനം ച ബുദ്ധ്വാ നേനേ സ്വവീര്യം ച പരാനുഭാവം. ഇപ്രകാരം ആ അംബരീഷൻ അദ്ദേഹത്തിനെ വളരെ സംതൃപ്തനാക്കി ധന്യനാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് അദ്ദേഹം കഴിച്ച ബാക്കി ഉച്ഛിഷ്ടം ആ ദുർവാസം കഴിച്ച പാത്രത്തിൽ തന്നെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ചപ്പോൾ അദ്ദേഹം അനുഗ്രഹിച്ചു എന്നാണ്. അപ്രകാരം രാജ്യം ഭരിച്ച് കാലം കഴിഞ്ഞു തന്റെ രാജ്യം പുത്രനെ ഏൽപ്പിച്ച് അംബരീഷ തനയേഷു രാജ്യം സമാനശീരേഷു വിസർജതീര വനം വിവേശാത്മനി വാസുദേവേ മനോദതൽ ധ്വസ്തഗുണപ്രവാഹ. അവര് രാജ്യം വിട്ടിട്ടല്ല വാസുദേവനിലേക്ക് എത്തിയത്. നേരത്തെ രാജ്യം ഭരിക്കുമ്പോ തന്നെ മനസ്സ് വാസുദേവനിലേക്ക് തിരിച്ചു. പിന്നീട് അത് വളരെ എളുപ്പമായി തീർന്നു. പലപ്പോഴും നമുക്ക് പ്രായം കൂടുന്തോറും ഭഗവാനിലേക്ക് തിരിയാൻ പ്രയാസം വരുന്നത് നേരത്തെ തന്നെ അത് തുടങ്ങി വെക്കാത്തതുകൊണ്ടാണ്. തുടങ്ങി വെച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് വളരെ എളുപ്പമായി തീരും. അപ്രകാരം ജീവിതം ധന്യമാക്കിയ രാജാവിന്റെ ഈ കഥ ഇത്യേതൽ പുണ്യമാഖ്യാനം അംബരീഷസ്യ ഭൂപതേ സങ്കീർത്തയൻ അനുധ്യായൻ ഭക്തോ ഭഗവതോ ഭവിൽ. ആരാണോ ഇത് കേൾക്കുന്നത്, പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്, ഉൾക്കൊള്ളുന്നത്, അവരും അംബരീഷനെ പോലെ ഭക്തോ ഭവൽ, ഭഗവാന്റെ ഒരു ഭക്തനായിത്തീരും. ഇങ്ങനെയുള്ളൊരു ഭക്തനായി തീർന്നാൽ ഏത് പ്രതിസന്ധിയിലും നമ്മൾ അല്പം പോലും തളരേണ്ടതില്ല. കൃത്തികയെ കണ്ടപ്പോ ദുർവാസാവ് ഭയന്നില്ല, അംബരീഷൻ ഭയക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അംബരീഷനും ഭയന്നില്ല. സുദർശന ചക്രം കണ്ടപ്പോ നേരത്തെ ദുർവാസാവ് ഭയന്നില്ല, അതുപോലെ അംബരീഷൻ ഒട്ടും ഭയന്നില്ല. പക്ഷെ കൃത്തിയെ കൊന്നതിന് ശേഷം ആ ചക്രം തന്റെ നേരെ തിരിഞ്ഞപ്പോ ആര് ഭയന്നു? ദുർവാസാവ് ഭയന്നു. എന്നാൽ ആര് ഭയന്നില്ല? അംബരീഷൻ ഭയന്നില്ല. എവിടുന്ന് കിട്ടി ഈ ധൈര്യം? ഒരാൾ തപസ് ചെയ്തു എങ്കിലും മറ്റൊരാള് ഭഗവാനെ മുറുകെ പിടിച്ചു എന്ന് പറയാണ്. എല്ലാ തപസ്സുകളും ആരിലേക്ക് എത്തണം? ലക്ഷ്യമറിയാതെ എന്ത് തപസ് ചെയ്തിട്ടും കാര്യമില്ല. ഭാഗവതം പറയുന്നു, നമ്മൾ വീടായാലും നിങ്ങൾ വിചാരിക്കേണ്ട സന്യാസിമാർക്ക് എളുപ്പം സാധിക്കും, ഗൃഹസ്ഥന്മാർക്ക് സാധ്യമല്ല എന്ന്. ഇത് ഗൃഹസ്ഥനെന്നും സന്യാസിയൊന്നുമില്ല. ഉണ്ടോ? വീട്ടിലിരുന്നു കൊണ്ടോ എവിടെ ഇരുന്നു കൊണ്ടോ ആരെ ഓർക്കാൻ പറ്റും? ഭഗവാനെ. ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ശക്തിയല്ലേ ഭഗവാൻ, ചൈതന്യമല്ലേ ഭഗവാൻ. ആ ഭഗവാനിലേക്ക് എത്താൻ ഒരു രൂപത്തെ ഗ്രഹിച്ചുകൊണ്ടോ ഏതെങ്കിലും രൂപത്തിൽ അങ്ങനെ ആ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങോട്ടെത്താൻ എന്താ ഒരു പ്രയാസമുള്ളത്? അപ്പൊ നമ്മൾ ദിനം പ്രതി നമ്മൾ അഭ്യസിച്ചാലേ നമുക്ക് അതിലേക്ക് ക്രമേണ ക്രമേണ എത്താൻ പറ്റുകയുള്ളൂ. ഇതൊരു ദിവസം സംഭവിക്കേണ്ടതല്ല, ഒരു കാലഘട്ടത്തിന് ശേഷം സംഭവിക്കേണ്ടതല്ല, ഇത് എന്നും സംഭവിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ തസ്മാൽ സർവേഷു കാലേഷു മാമനുസ്മര, അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇവിടെ ഉപസംഹരിപ്പിക്കുന്നു. ഇനി നമുക്ക്